ഇവിടെ ഒരു സ്വാമി വന്നിരുന്നുകൊണ്ട് ചോദിക്കുകയാണ്, ബി ജെ പി തൊഴിലില്ലായ്മയെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന്. സ്വാമി, ബി ജെ പി സംസാരിക്കുകയല്ല, പ്രവർത്തിക്കുകയാണ്. ഇവിടെ ആളുകൾക്ക് ഇഷ്ടംപോലെ തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. പിന്നെ സർക്കാർ പണിയേ ചെയ്യൂ എന്നുള്ളത് അത് തൊഴിലല്ല. ഇപ്പോൾ തൊഴിലാളികളല്ല, ഭാരതത്തിലെ ജനങ്ങൾ തൊഴിൽ ദാതാക്കളായി മാറി സ്വാമി. എന്തെല്ലാം ആനുകൂല്യങ്ങൾ! ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്യാൻ, ഒരു ഒരു ഫാക്ടറി തുടങ്ങാൻ, ഒരു തൊഴിൽശാല തുടങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് ലോൺ, അതേപോലെ മറ്റെല്ലാ സഹായങ്ങളും ഈ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലവസരങ്ങൾ ധാരാളം, തൊഴിൽ ദാതാക്കൾ ധാരാളം. അതാണ് ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ മെച്ചം. അതുകൊണ്ടല്ലയോ സ്വാമി ബംഗ്ലാദേശിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ വരുന്നത്, താമസിക്കുന്നത്. തൊഴിലവസരമുണ്ട്, നല്ല ശമ്പളമുണ്ട്. അല്ലാതെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ കിടന്ന് പട്ടിണി കിടക്കുന്നവരാണ് ഇങ്ങോട്ട് കയറി വരുന്നതും ജോലി ചെയ്യുന്നതും. പിന്നെ അവർ അവരുടെ പല പ്രവർത്തനങ്ങളും ദേശവിരുദ്ധമായതുകൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാകുന്നുണ്ട്. ഏതായാലും സ്വാമി, ഈ കാവി ഉടുത്തോണ്ട് സ്വാമി ഈ പറഞ്ഞത് അങ്ങേ അറ്റ മോശമായി ഒരു സന്യാസത്തിന് ചേർന്നതല്ല. സ്വാമിക്കിത് പറയാം, പക്ഷെ ഈ ഡ്രസ്സൊന്ന് അഴിച്ചു വെച്ചേച്ച് സ്വാമി വേണം ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ. സന്യാസമെന്ന് പറയുന്നത് ആരുടെയെങ്കിലും ചട്ടുകമായി നക്കപ്പിച്ച പറ്റിക്കൊണ്ട് ആരെങ്കിലും ആക്ഷേപിക്കുന്നതല്ല സന്യാസി സ്വാമി സന്യാസം. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക് സ്വാമി. ഹിന്ദുത്വത്തെ ആക്ഷേപിക്കരുത്. താങ്കളുടെ ഈ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഇത്തരം ആരോപണങ്ങളും ജൽപ്പനങ്ങളുമൊക്കെ ഹിന്ദുത്വത്തിനേക്കുന്ന പ്രഹരങ്ങളാണ് എന്നുകൂടി താങ്കളൊന്ന് മനസ്സിലാക്കുക.